മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിട്ടും WATER AUTHORITY നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം. ഇരുപത്തിമൂന്നാം ഡിവിഷനിൽ മരട് വില്ലേജ് ഓഫീസിന് മുമ്പിലും ദേശീയപാതയുടെ സർവീസ് റോഡിനോട് ചേർന്ന് Toyota car showroom, Wheel and Wheels, hotel Mezban, tyre കട എന്നിവയുടെ പരിസരങ്ങളിലും പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതിനാൽ വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നതും പതിവാണ്. ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴാകുന്നത്. വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കിഴക്ക് പ്രദേശത്ത് രണ്ടിടത്ത് പൊട്ടിയ പൈപ്പുകൾ ശനിയാഴ്ച അറ്റകുറ്റപ്പണികൾ നടത്തിയെന്നും വിവിധയിടങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് പ്രഷർ കൂട്ടിയതാണ് പൈപ്പുകൾ കൂടുതൽ പൊട്ടാനും വലുതാകാനും കാരണമെന്നും അടുത്ത ദിവസങ്ങളിലായി അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും WATER AUTHORITY ഉദ്യോഗസ്ഥർ അറിയിച്ചതായി കൗൺസിലർ എ കെ കുണ്ടന്നൂർ വികാസ് നഗറിന് സമീപം സർവീസ് റോഡിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി.